Malankara Catholic TVയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ദൈവം തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രായേലിനെ ഒരു കുടുംബമായി കരുതി ഇസ്രായേൽ ഭവനത്തിന്മേൽ തനിക്കുള്ള പ്രതീക്ഷയെ പങ്കുവയ്ക്കുന്ന ഒരു വചനഭാഗമാണ് ഇന്ന് നാം വിചിന്തനം ചെയ്യുക. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 35-ാമത്തെ അധ്യായത്തിൽ ദൈവം തിരഞ്ഞെടുത്ത, ദൈവത്തിൻ്റെ പ്രത്യേക പരിപാലന അനുഭവിച്ച ഒരു കുടുംബത്തെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. ആ കുടുംബത്തെ ഇങ്ങനെയാണ് വിളിക്കുക, റക്കാബ്യരുടെ കുടുംബം എന്ന്. ഇസ്രായേൽ ജനത്തിൻ്റെ ഇടയിൽ തന്നെ പെട്ട ഒരു കുടുംബമായിരുന്നു റക്കാബ്യരുടെ ഭവനം. അവരെ ഇസ്രായേൽ ജനത്തിന് ഒരു മാതൃകയായി ഇസ്രായേലിൻ്റെ ജീവിതവും റക്കാബ്യരുടെ ജീവിതവും തമ്മിൽ താരതമ്യം ചെയ്ത് ദൈവം ഇസ്രായേലിനോട് തനിക്കുള്ള സ്നേഹത്തെക്കുറിച്ച് അറിയിക്കുന്ന ഭാഗമാണ് ഈ 35-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുക. ദൈവം ജെറമിയ പ്രവാചകനോട് പറഞ്ഞു, നീ ചെന്ന് റക്കാബ്യരുടെ കുടുംബത്തോടെ ജെറുസലേം ദേവാലയത്തിലേക്ക് വരാൻ പറയുക. എന്നിട്ട് ദേവാലയത്തിലെത്തുന്ന അവർക്ക് വീഞ്ഞ് കൊടുക്കുക. ജെറമിയ പ്രവാചകൻ ദൈവം പറഞ്ഞതുപോലെ ചെയ്തു. അവരെ വിളിച്ച് ദേവാലയത്തിൻ്റെ ഒരു മുറിയിൽ കൊണ്ടുവന്ന് അവരുടെ മുമ്പിൽ വീഞ്ഞ് നിറച്ച പാത്രങ്ങൾ വിളമ്പി. എന്നാൽ വളരെ രസകരമായ ഒരു കാര്യമാണ് അവരുടെ ജീവിതത്തിൽ നിന്നും നമ്മൾ കാണുക. പ്രവാചകൻ അവരുടെ മുമ്പിൽ നൽകിയ വീഞ്ഞ് അവർ നിരസിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ വീഞ്ഞ് കുടിക്കില്ല, കാരണം ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളും നിങ്ങളുടെ സന്തതികളും വീഞ്ഞ് കുടിക്കരുത് എന്ന്. അവരുടെ കുടുംബത്തിന് മറ്റു പല നിയമങ്ങളും ഉണ്ടായിരുന്നു. അവർ ഭവനങ്ങൾ പണിയരുത്, അവർ വിത്ത് വിതയ്ക്കരുത്, അവർ മുന്തിരിത്തോട്ടങ്ങൾ നട്ട് പിടിപ്പിക്കരുത്. ഇസ്രായേൽക്കാരുടെ ഇടയിൽ ജീവിച്ചിരുന്ന അവരുടെ തന്നെ വിഭാഗത്തിൽപ്പെട്ട ഈ റക്കാബ്യർ എന്ന് പറയുന്ന കുടുംബം പുലർത്തിയിരുന്ന ഈ അവരുടെ കുടുംബത്തിൻ്റെ നിയമങ്ങളോടുള്ള വിശ്വസ്തത, അവരോട് കൽപ്പിച്ചിരുന്ന, അവരുടെ പിതാവായ യോനാദാബ് അവരോട് കൽപ്പിച്ചിരുന്ന ഈ ഒരു കാര്യങ്ങളും അവരൊരിക്കൽ പോലും ലംഘിച്ചിട്ടില്ല എന്നുള്ളതാണ് അവരുടെ ജീവിതത്തിൽ നിന്നും യഹോവ ഇസ്രായേൽ ജനത്തിന് നൽകുന്ന മാതൃക. ബൈബിൾ പണ്ഡിതര് പറയുക, ഒരുപക്ഷെ ഇങ്ങനെ ഒരു കുടുംബത്തെ ഇസ്രായേൽ ജനത്തിൻ്റെ ഇടയിൽ നിന്നും മാറ്റി നിർത്താനായിട്ടുള്ള കാരണം ഇതായിരിക്കാം.
ഇസ്രായേൽ ജനം ദൈവം നൽകിയ ഭക്ഷണം കഴിച്ച് ദൈവം അവരെ മരുഭൂമിയിലൂടെ നയിച്ചിരുന്ന നാളുകളിൽ കൂടാരങ്ങളിൽ താമസിച്ച് അവർ സ്വന്തമായിട്ട് വിത്ത് വിതയ്ക്കാതെ ദൈവം നൽകിയ ഭക്ഷണവും ദൈവം നൽകിയതെല്ലാം സ്വീകരിച്ചാണ് അവർ ജീവിച്ചു പോന്നത്. ആ കാലഘട്ടത്തിലാണ് ദൈവം തങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നയാളാണെന്നും തങ്ങൾക്കിടയിലുള്ള ആളാണെന്നും തങ്ങളോടൊപ്പമുള്ള, തങ്ങളെ സ്നേഹിക്കുന്ന, തങ്ങളെ പരിപാലിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമാണെന്നും ആ ജനം ഏറ്റവും അധികം ആഴത്തിൽ വ്യക്തിപരമായി അനുഭവിച്ചറിഞ്ഞത്. ഇസ്രായേലിൻ്റെ ഈ അനുഭവത്തെ നിലനിർത്താനായിരിക്കാം ഒരുപക്ഷെ ഇവരുടെ കുടുംബത്തിന് ഇങ്ങനെയൊരു ജീവിത നിഷ്ഠ നൽകപ്പെട്ടത്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 35-ാമത്തെ അധ്യായം 8-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുക, അവരിങ്ങനെ പറയുന്നുണ്ട്: ഞങ്ങളും ഞങ്ങളുടെ ഭാര്യമാരും ഞങ്ങളുടെ പുത്രന്മാരും ഞങ്ങളുടെ പുത്രിമാരും ഒരിക്കൽ പോലും ഈ കൽപ്പനയെ നിരാകരിച്ചിട്ടില്ല, ഒരിക്കൽ പോലും ഇതിനെ ലംഘിച്ചിട്ടില്ല. തുടർന്ന് 10 മുതലുള്ള വചനങ്ങളിൽ ദൈവം ഇസ്രായേലിൻ്റെ ജീവിതവും ഈ റക്കാബേരുടെ കുടുംബത്തിൻ്റെ ജീവിതവും തമ്മിൽ താരതമ്യം ചെയ്യുകയാണ്. ഇസ്രായേലിനെ ഒരു കുടുംബമായി കരുതിക്കൊണ്ട് ദൈവം അവരോട് പറയുകയാണ്, നിങ്ങളോട് ഞാൻ തുടർച്ചയായി ആജ്ഞാപിച്ചിട്ടും നിങ്ങൾ അനുസരിക്കുന്നില്ല. എന്നാൽ റക്കാബ്യർ തങ്ങളുടെ പിതാവായ യോനാദാബ് അവർക്കൊരിക്കൽ നൽകിയ കൽപ്പനയെ തലമുറകളായി അനുസരിച്ച് വരികയാണ്. നമ്മൾ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 10-ാം അധ്യായം 17 മുതൽ 25 വരെയുള്ള വചനങ്ങളിൽ ഒരു യോനാദാബിനെ കണ്ടുമുട്ടുന്നുണ്ട്. റക്കാബിയരുടെ വംശത്തിൽപ്പെട്ട യോനാദാബ്. അവിടെ ആഹാബ് രാജാവിൻ്റെ കാലത്ത് ബാൽ ദേവനെ ആരാധിച്ചിരുന്ന ആളുകളെ യഹുവിൻ്റെ നേതൃത്വത്തിൽ കൊല ചെയ്യപ്പെടുന്ന ഒരു സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ യഹുവിനെ ഈ കൊലയിൽ സഹായിച്ചിരുന്ന വ്യക്തിയാണ് യോനാദാബ് എന്ന് പറയുന്ന ആള്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ആ കാലഘട്ടം മുതൽ ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിലെ ഈ സംഭവം രേഖപ്പെടുത്തപ്പെടുന്ന കാലഘട്ടം വരെ ഏകദേശം 200-ലധികം വർഷങ്ങളായി ഇവർക്ക് ലഭിച്ചിട്ടുള്ള ഒരു കൽപ്പനയാണ് ഇവർ പാലിച്ചു പോരുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രായേലിന് നിരന്തരമായി ദൈവം തൻ്റെ കൽപ്പനകളിലൂടെ ഉദ്ബോധിപ്പിക്കുകയാണ് ദൈവത്തിലേക്ക് തിരികെ വരാനും ദൈവസ്നേഹത്തിൽ ഉറച്ചു നിൽക്കാനും. നിരന്തരമായി ഇങ്ങനെ ഇവരോട് കൽപ്പിച്ചിട്ടും ഇവര് അനുസരിക്കുന്നില്ല എന്നുള്ളത് റിപ്പീറ്റഡ് ഡിസൊബീഡിയൻസ്, അതാണ് ദൈവത്തെ ഏറ്റവും അധികം വേദനിപ്പിച്ചത് എന്ന് ഈ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർക്ക് നിരന്തരമായി പ്രവാചകന്മാരെ ദൈവം കൊടുത്തു. എന്നിട്ട് ഒരു പ്രവാചകന്മാരുടെ വാക്കുകളും ഇസ്രായേൽ ജനം അനുസരിച്ചില്ല. അവരുടെ കുടുംബത്തിന് നൽകപ്പെട്ട വെറും മാനുഷികമായ നിയമങ്ങളാണ്. ആ നിയമങ്ങളോട് പുലർത്തിയ വിശ്വസ്തതയാണ് ഇവിടെ കണക്കിലെടുക്കപ്പെടുക, ആ നിയമങ്ങളല്ല. ദൈവം ഇസ്രായേലിനോട് ഒരിക്കലും പറയുന്നില്ല അവർ പുലർത്തിയ, അവർ പാലിച്ച നിയമങ്ങൾ നിങ്ങളും അനുസരിക്കണമെന്ന്. എന്നാൽ ആ നിയമങ്ങളോട് അവർക്ക് ഉണ്ടായിരുന്ന മനോഭാവം, അവർ പുലർത്തിയ വിശ്വസ്തത, അതിനെ ദൈവം പ്രശംസിക്കുന്നതാണ് നമ്മൾ കാണുക.
ദൈവത്തിൻ്റെ കുടുംബത്തോട് അല്ലെങ്കിൽ തങ്ങളുടെ കുടുംബത്തിലെ പിതാവ് നൽകിയ നിയമത്തോട് അവർ പുലർത്തിയ വിശ്വസ്തതയ്ക്ക് ദൈവം അവരോട് തിരിച്ചും വിശ്വസ്തത പുലർത്തുകയാണ്. ദൈവം റക്കാബ്യ കുടുംബത്തോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ ഭവനത്തിൽ തുടർച്ചയായി ശുശ്രൂഷ ചെയ്യുന്നവരായിരിക്കും. ഒരിക്കൽ പോലും നിങ്ങളുടെ കുടുംബം എൻ്റെ ഭവനത്തിൽ നിന്ന് അറ്റുപോവുകയില്ല. ഇസ്രായേൽ ജനതയെ സംബന്ധിച്ചിടത്തോളം നിത്യകാലത്തേക്കും നിലനിൽക്കും എന്ന് കിട്ടുന്ന ഒരു വാഗ്ദാനമാണ് അവർക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും അനുഗ്രഹീതമായ വാഗ്ദാനമായി അവർ കരുതിയിരുന്നത്. പഴയ നിയമത്തില് പ്രവാചകന്മാരോടും രാജാക്കന്മാരോടും പുരോഹിതന്മാരോടും അവരുടെ ജന നേതാക്കന്മാരോടുമൊക്കെ ദൈവം കൊടുത്തിട്ടുള്ള വാഗ്ദാനങ്ങളിൽ പെടുന്നതാണ് നിങ്ങൾ നിത്യമായും നിലനിൽക്കുമെന്ന് പറയുന്ന വാഗ്ദാനം. ആ വാഗ്ദാനമാണ് ഇവിടെ ഈ കുടുംബത്തിനും ദൈവം നൽകുക. നിത്യതയിൽ എത്തിക്കുന്ന അനേക നിയമങ്ങൾ ഇസ്രായേൽ ജനത്തിന് ദൈവം തുടർച്ചയായി നൽകിയിട്ടും അത് പാലിക്കാൻ സാധിക്കാതെ പോയ ഇസ്രായേലിനെ തിരികെ വിളിക്കുന്ന ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തെയാണ് ഈ വചനഭാഗത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗം നമ്മുടെ കുടുംബങ്ങൾക്ക് നൽകുന്ന വിശിഷ്ടമായ ഉപദേശങ്ങള്, വിശിഷ്ടമായ മാതൃകകള് പ്രധാനമായിട്ടും നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്നാമതായിട്ട്, നിരന്തരമായി ആവർത്തിച്ച് ദൈവം അവരെ ഓർമ്മിപ്പിച്ചു, നിങ്ങളെ പൊതിഞ്ഞു നിൽക്കുന്ന എൻ്റെ സ്നേഹത്തെ തിരസ്കരിച്ച് നിങ്ങൾ മുമ്പോട്ട് പോകരുത്. അതുകൊണ്ടാണ് പൂർണ്ണരായ ഇസ്രായേലിനെ ഒന്നുമല്ല ദൈവം വിളിക്കുക, ഇടറിപ്പോയ ഇസ്രായേലിനെ ദൈവം തിരികെ വിളിക്കുകയാണ് ആദ്യ സ്നേഹത്തിൻ്റെ വിശ്വസ്തതയിലേക്ക്, ആദ്യ സ്നേഹത്തിൻ്റെ നിഷ്കളങ്കതയിലേക്കും ശുദ്ധിയിലേക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മൾ ദൈവിക നിയമങ്ങളോടോ നമ്മുടെ കുടുംബത്തിന് നൽകപ്പെട്ടിട്ടുള്ള ദൈവിക അനുഷ്ഠാനങ്ങളോടോ ഒന്നും ഒരുപക്ഷെ പൂർണ്ണമായും വിശ്വസ്തരായിരിക്കുകയില്ല. എന്നാൽ ദൈവം നമ്മുടെ വ്യക്തി ജീവിതത്തെ, നമ്മുടെ കുടുംബങ്ങളെയൊക്കെ തിരികെ വിളിക്കുകയാണ് ഒരു മടക്ക യാത്രയ്ക്ക് വേണ്ടി. ആദ്യ സ്നേഹത്തിൻ്റെ ശുദ്ധിയിലേക്കും ആദ്യ സ്നേഹത്തിൻ്റെ നിഷ്കളങ്കതയിലേക്കുമൊക്കെ നിങ്ങൾ തിരികെ വരാൻ എന്ന് പറഞ്ഞാൽ നിരന്തരമായി അനുസരിക്കുക. എന്താണ് ഈ അനുസരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുക? അനുസരണം എന്നാൽ സ്നേഹിക്കപ്പെടുന്നു എന്ന അനുഭവത്തിലേക്ക് മടങ്ങി വരാനുള്ള ഒരു ക്ഷണമാണ്. അനുസരണം എന്നത് സ്നേഹിക്കപ്പെടുന്നു എന്ന അനുഭവത്തിലേക്ക് മടങ്ങി വരാനുള്ള ദൈവത്തിൻ്റെ ഒരു ക്ഷണമാണ്. ഇസ്രായേലിനെ ദൈവം നിഷ്കളങ്കമായും വിശ്വസ്തമായും ശുദ്ധിയോടെയും പൂർണ്ണമായും സ്നേഹിച്ചിരുന്നു. ആ സ്നേഹമാണ്, ആ വിശ്വസ്തതയാണ് ഇസ്രായേൽ കുടുംബത്തിൽ നിന്നും ദൈവം തിരികെ പ്രതീക്ഷിക്കുക. എന്നാൽ അത് നൽകാൻ ഇസ്രായേലിന് കഴിയാതെ വന്നപ്പോൾ അവരെ ദൈവം തിരികെ വിളിക്കുന്നതാണ് നമ്മളിവിടെ കാണുക. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിന്റെ ഒരു സാഹചര്യം മനസ്സിലാക്കിയാൽ ഇസ്രായേലിന്റെ ജീവിതം ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത് പ്രതീക്ഷ അറ്റുപോയി, ദുര്യോഗങ്ങളുടെയും ദുരന്തങ്ങളുടെയും വിരഹങ്ങളുടെയും ഒക്കെ ഒരു അനുഭവത്തിലൂടെ പ്രതീക്ഷ അറ്റ് ഇസ്രായേൽ മുമ്പോട്ട് പോവുകയാണ്. അവർക്ക് ദൈവം വലിയ പ്രതീക്ഷ പകരുന്ന വചനമാണ് അവരോട് പറയുക. ഞാൻ നിങ്ങളോട് സംസാരിച്ചു, എന്നാൽ നിങ്ങൾ ശ്രവിച്ചില്ല. ഞാൻ നിങ്ങളെ നിരന്തരമായി വിളിച്ചു, എന്നാൽ നിങ്ങൾ കേട്ടില്ല. ഞാൻ ഇപ്പോഴും നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ കേൾക്കുക. ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ശ്രവിക്കുക. ഇതാണ് ഇസ്രായേൽ കുടുംബത്തോട് ദൈവം നൽകുന്ന കൽപ്പന. ഇതാണ് ഇസ്രായേൽ കുടുംബം നിരന്തരമായി അനുസരിക്കേണ്ടത്, വിശ്വസ്തമായി അനുസരിക്കേണ്ടത്, ഈ സ്നേഹത്തിലേക്ക് മടങ്ങി വരിക എന്നത്. നമ്മൾ റക്കാബ്യരുടെ ഭവനത്തിലേക്ക് ഒരിക്കൽ കൂടി തിരിച്ചു പോയാൽ നമുക്ക് കാണാൻ സാധിക്കും, അവരുടെ മുൻപിലെ വിളമ്പപ്പെട്ട വീഞ്ഞ് അവർക്ക് തിരസ്കരിക്കേണ്ടി വന്നു. അവർക്ക് അവരുടെ കുടുംബത്തിൽ നൽകപ്പെട്ട കൽപ്പന അനുസരിക്കുന്നതിന് വേണ്ടി. അവിടെയാണ് വിശ്വസ്തത വെല്ലുവിളിക്കപ്പെടുക. വെല്ലുവിളിക്കപ്പെടുമ്പോഴാണ് വിശ്വസ്തതയ്ക്ക് മൂല്യം ഉണ്ടാവുക. വെല്ലുവിളിക്കപ്പെടാത്ത ഒരു നിയമവും ഒരു സ്നേഹവും നമ്മളിൽ നിന്ന് ഒരു മൂല്യവും ആവശ്യപ്പെടുന്നില്ല, ഒരു വിലയും ആവശ്യപ്പെടുന്നില്ല. അവര് വെല്ലുവിളിക്കപ്പെട്ടപ്പോൾ ആ വെല്ലുവിളികളെ അതിജീവിക്കാൻ അവർക്ക് സാധിച്ചു എന്നതുകൊണ്ടാണ് നിത്യതയിലെത്തുന്ന തരത്തിലുള്ള പ്രതീക്ഷയുടെ വാഗ്ദാനം ഈ റക്കാബ്യരുടെ ഭവനത്തിന് ദൈവം നൽകിയത്. നിങ്ങൾ എന്നേക്കും നിലനിൽക്കും. ദൈവസന്നിധിയിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ട നമ്മുടെ കുടുംബങ്ങൾക്കും ദൈവം നൽകുന്ന വാഗ്ദാനം ഇതായിരിക്കുകയില്ലേ? നിങ്ങൾ എന്നേക്കും നിലനിൽക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വെല്ലുവിളികളെ, പ്രത്യേകിച്ച് ദൈവിക വഴിയിലൂടെ നടക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വെല്ലുവിളികളെ, ദൈവവചനത്തിനനുസൃതമായി ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിന് ഉണ്ടാകുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ സാധിക്കുക. ഇസ്രായേൽ എന്ന വലിയ കുടുംബത്തിൻ്റെ ഇടയിലാണ് റക്കാബ്യരുടെ ഒരു ചെറിയ കുടുംബം ഒരു മാതൃകയായി നിലകൊള്ളുക. ഇസ്രായേൽ കുടുംബത്തിന് തന്നെയാണ്, ഇസ്രായേൽ ഭവനത്തിന് തന്നെയാണ് അവർ മാതൃകയായി നിൽക്കുന്നത്. വെല്ലുവിളികളെ അതിജീവിക്കാൻ പോരുന്ന വിശ്വാസം അവരിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ദൈവം പ്രശംസിച്ച കാര്യം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങൾക്കും വെല്ലുവിളികളെ അതിജീവിക്കാൻ പോരുന്ന വിശ്വാസം, ദൈവിക കാര്യങ്ങളിൽ, ദൈവവചനത്തിൽ, ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കുന്നതിൽ വെല്ലുവിളികളെ അതിജീവിക്കാൻ പോരുന്ന വിശ്വാസം ദൈവം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ദൈവത്തോടുള്ള ആദ്യ വിശ്വസ്തതയുടെയും സ്നേഹത്തിൻ്റെയും അവസ്ഥയിലേക്ക് തിരികെ ചെല്ലാൻ നമ്മുടെ കുടുംബങ്ങൾക്ക് നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളെയെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.